ഷിപ്പിംഗ്, കപ്പൽ നിർമ്മാണ മേഖലകളിൽ ഭാരതത്തിന്റെ പുതിയ ചുവടുവയ്പ്. 85-ലധികം രാജ്യങ്ങൾ പങ്കെടുത്ത കോൺക്ലേവിൽ നിക്ഷേപ ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ച് പ്രധാനമന്ത്രി. 21-ആം നൂറ്റാണ്ടിൽ ഭാരതത്തിന്റെ സമുദ്ര ഗതാഗത മേഖല അതിവേഗം വളരുന്നതായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
ഷിപ്പിംഗ്, കപ്പൽ നിർമ്മാണ മേഖലകളിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഭാരതം നടത്തിയത്. മുംബൈയിൽ 85-ലധികം രാജ്യങ്ങൾ പങ്കെടുത്ത കോൺക്ലേവിൽ ഷിപ്പിംഗ്, കപ്പൽ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട നിക്ഷേപ ധാരണപത്രങ്ങൾ ഒപ്പുവെച്ചു. രാജ്യത്തിന്റെ മാരിടൈം മേഖലയിൽ നിർണായക ചുവടുവയ്പ്പിനൊപ്പം തൊഴിൽ സാധ്യതകൾ കടലോളമാണ്. മാരിടൈം india വിഷൻ പ്രകാരം 150-ലധികം പദ്ധതികൾ ആരംഭിച്ചതായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഭാരതത്തിന്റെ മാരിടൈം ശേഷിയിൽ ലോകരാജ്യങ്ങൾക്ക് വിശ്വാസമാണെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളുടെ ശേഷി ഇരട്ടിയായതായും ഒരു ദശാബ്ദത്തിനിടെ തുറമുഖങ്ങളുടെ വാർഷിക ലാഭം 9 മടങ്ങ് ഉയർന്നതായും വ്യക്തമാക്കി.
पिछले 10-11 वर्षों को देखें तो भारत के मैरीटाइम सेक्टर में जो परिवर्तन आया है वो ऐतिहासिक है। मैरीटाइम india विजन के तहत 150 से अधिक नए इनिशिएटिव शुरू किए गए हैं। इनसे मेजर पोर्ट्स की कैपेसिटी लगभग दोगुनी हुई है।
കടൽ വഴിയുള്ള ചരക്ക് ഗതാഗത മേഖലയിലും കപ്പൽ നിർമ്മാണം, കപ്പൽ പൊളിക്കൽ എന്നീ മേഖലകളിലും ഭാരതം വ്യക്തമായ സ്ഥാനം ലക്ഷ്യമിടുന്നു. മാരിടൈം മേഖലയിൽ ഭാരതം 70,000 കോടി രൂപ നിക്ഷേപിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ലോകരാഷ്ട്രങ്ങളെയാകെ സാക്ഷിയാക്കി ഭാരതം മാരിടൈം മേഖലയിൽ കുതിക്കുമ്പോൾ മൂന്നാം സാമ്പത്തിക ശക്തി എന്ന ലക്ഷ്യത്തിലേക്കുള്ള ദൂരം കുറയുന്നു. ജനം, DELHI.